നമുക്ക് ഇപ്പൊ എനിക്ക് തന്നിട്ടുള്ള ഉത്തരവാദിത്വം ആ അർത്ഥത്തിലൊരു ആദരവല്ല, എന്നെ പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ പാഷൻ ഉണ്ടാവുമല്ലോ. നമുക്കിപ്പോൾ ഞാൻ ജീവിതത്തിൽ ഒരു എം എൽ എ ആവുക, എം പി ആവുക, അങ്ങനെ ഒരു ആസ്വദിക്കുക എന്ന ആശയത്തിൽ രാഷ്ട്രീയത്തെ കാണാത്തൊരാളാണ്. അതുകൊണ്ട് തന്നെ ആ എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് പലരും പറയുമ്പോഴും അവരോടൊന്നും എനിക്ക് സഹതാപമാണ്. കാരണം മുസ്ലിം ലീഗ് പാർട്ടിയിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം തന്നെയാണ് ഈ ദേശീയ സെക്രട്ടറി എന്ന് പറയുന്നത്. മറ്റേത് സൗകര്യങ്ങളാണ്. അത് പാർട്ടി തന്നെ ആ സൗകര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട്. പാർട്ടിയുടെ ഹെഡ് ക്വാർട്ടർ എന്ന ആശയത്തിന് ആ ആ അതിന് കോർഡിനേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം എനിക്ക് തന്നിട്ടുണ്ട്. അത് ഞാൻ തുടങ്ങിയത് നാദാപുരത്തൊരു കല്യാണ വീട്ടിൽ വെച്ചിട്ടാണ്. അത് ആ തുടക്കം ഞങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ അപ്പുറത്തെത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. യൂത്ത് ലീഗിൻ്റെ ദേശീയ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ അതിൻ്റെ സ്ഥാപക ജനറൽ സെക്രട്ടറി ആകാൻ കഴിഞ്ഞു. ഞാൻ ആ അർത്ഥത്തിലൊരു ഭാഗ്യവാനാണ്. ചരിത്രത്തിൽ മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഒരു ഉത്തരവാദിത്വമായിരുന്നു. അതിനുശേഷം ഇന്ത്യയുടെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത്, ഇന്ത്യയുടെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ കേവല സഞ്ചാരമായിരുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഞാൻ ഈ ഏറ്റവും ഭീകരമായ, ഏറ്റവും കരാളമായ ഫാസിസ്റ്റ് ഭരണത്തിൻ്റെ കീഴിൽ ഏൽപ്പിക്കാവുന്ന ഏറ്റവും പ്രതിലോമകരമായ ഒരു രാഷ്ട്രീയം നിലനിൽക്കുമ്പോൾ ഉത്തർപ്രദേശിലെ പിലക്കുയിലെ കാസിമിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോകുമ്പോൾ അന്ന് പോലീസ് തടഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ആ ദളിത് കുടുംബത്തിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തടഞ്ഞപ്പോഴാണ് ഞങ്ങൾ തൊട്ടടുത്ത ദിവസം അവിടെ എത്തുന്നത്. അവിടെ എത്താൻ കഴിയുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ ഞങ്ങൾക്കങ്ങ് അവരുടെ വീട്ടിൽ പോയി ആ വീട്ടിൻ്റെ അകത്ത് ചെന്ന് അവരെ കാണുവാനും ആശ്വസിപ്പിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. രോഹിത് വെമുല ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ കൊല്ലപ്പെടുന്നു. അദ്ദേഹം കൊല്ലപ്പെടുകയാണ് എന്ന് പറയുന്ന അദ്ദേഹം ആത്മഹത്യ ചെയ്യുവാൻ പ്രേരിപ്പിക്കപ്പെടുകയും നിർബന്ധിതമാവുകയും താൻ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു വിദ്യാർത്ഥിയായി സ്കോളർഷിപ്പോടുകൂടി വരുന്നത് ഒരു ദളിതനായിട്ടല്ല, ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് മെറിറ്റിൽ വന്നതാണ്. പക്ഷേ സ്കോളർഷിപ്പ് തടയുന്നത് ഒരു ദളിതനായതുകൊണ്ടാണ്. എൻ്റെ ജന്മമാണ് എൻ്റെ തടസ്സമെങ്കിൽ ആ ജന്മം ഞാൻ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവിത എഴുതിക്കൊണ്ട് രോഹിത് വെമുല ആ ഒരു പ്രതിഷേധം, ഒരു സമരം തുടങ്ങിയതാണ്. ആ സമരം ഇന്ത്യ രാജ്യം ഏറ്റെടുക്കുന്നത് രാഹുൽ ഗാന്ധിയിലൂടെയാണ്. രാഹുൽ ഗാന്ധി ഹൈദരാബാദ് ക്യാമ്പസിൻ്റെ അകത്ത് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ കൈപിടിച്ച് അതിൻ്റെ കൂടെ ആ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ എം എസ് എഫിൻ്റെ ഒരു പിന്നെ പ്രതിനിധിയായി യൂത്ത് ലീഗിൻ്റെ ഭാരവാഹിയായിട്ട് എനിക്ക് അവിടെ ഇരിക്കാൻ അന്ന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ആ കുടുംബത്തിന് പിന്തുണ കൊടുത്തു, ആ കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുത്തു, ആ കുടുംബത്തിന് പിന്നെ കേസ് നടത്താൻ ആദ്യത്തെ ഘട്ടത്തിൽ ഞങ്ങൾ ഫണ്ട് കൊടുത്തു. പിന്നെ രണ്ടാമത് അവർക്ക് ഒരു വീട് വെച്ച്, വീടില്ല എന്നുള്ളതിന് വീട് വെച്ച് കൊടുക്കാൻ പിന്നെ റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥന്മാരുടെ സംഘടന സ്ഥലം കൊടുത്തപ്പോൾ വീട് ഞങ്ങൾ ഏറ്റെടുത്തു. പക്ഷേ സ്ഥലം ലഭ്യമാകാതെ വീട് നിർമ്മാണം വൈകി. പിന്നെ അവർക്ക് ഫണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അവർ എവിടെയാണോ വീടുണ്ടാക്കുന്നത് അവിടെ ഫണ്ട് കൊടുക്കാൻ തീരുമാനിച്ചു. അതിന് ചെക്കിൽ ഒപ്പിട്ടപ്പോൾ രണ്ടാമത്തെ ചെക്കിൻ്റെ അകത്ത് ടു പോയിന്റ് ഫൈവ് ലാക്ക് എന്നുള്ളത് two lakh and fifty thousand എന്ന് എഴുതിയതിന് പകരം ടു ലാക്ക് എന്നുള്ളത് എന്താ പറയുക, അക്ഷര അക്കത്തിൽ എഴുതുകയും രണ്ട് എന്നുള്ളത് അക്കത്തിൽ എഴുതുകയും ഫിഫ്റ്റി എന്നുള്ളത് അക്കത്തിൽ എഴുതുകയും ചെയ്തത് കൊണ്ട് മാത്രം ചെക്ക് മടങ്ങി. പക്ഷെ അത് ദേശീയ മാധ്യമങ്ങൾ വലിയ ചർച്ചയായിരുന്നു, ചെക്ക് മടക്കി എന്ന് പറഞ്ഞു. ഞാനവരോട് ചോദിച്ചു, നിങ്ങൾ അക്കൗണ്ടിൽ പണമില്ലാത്ത ചെക്കാ കൊടുത്തതെങ്കിൽ ആ ചെക്ക് ഞങ്ങൾ കൊടുത്ത ചെക്ക് എന്താണ്, ബ്ലാങ്ക് ചെക്കാണ്, അല്ലെങ്കിൽ അവരെ പറ്റിച്ചതാണെന്ന് പറയാം. അക്കൗണ്ടിൽ പണമുള്ള ചെക്കിൽ അക്ഷരത്തെറ്റ് കൊണ്ട് മടങ്ങിയതിനാണ് വാർത്തയാക്കിയത്. ഞങ്ങൾ അവർക്ക് പിന്തുണ കൊടുത്തു. അവർ ആ വീടുണ്ടാക്കുന്ന സ്ഥലത്ത് പോയിട്ട് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ആ കുടുംബം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ ദളിത് മുഖ്യധാരയിൽ നിൽക്കുന്ന സമരങ്ങൾക്കകത്ത് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കനയ്യകുമാർ എന്ന് പറയുന്ന സമര പോരാളികളുടെ കൂടെ ജയിലിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, ഈ യാത്രകൾ ഞങ്ങൾക്ക് നൽകിയൊരു പാഠമുണ്ട്. ഇരുപത് കോടിയോളം വരുന്ന ഒരു ഒരു സമൂഹം, അവർ നിരായുധരാണ്, വിദ്യാഭ്യാസമില്ലാത്തവരാണ്. സച്ചാർ കമ്മിറ്റി മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ മുല്ലപ്പള്ളി കേന്ദ്രമന്ത്രി ഇരിക്കുമ്പോഴാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. അന്ന് സച്ചാർ കമ്മിറ്റി ഒരു ഒരു കേന്ദ്ര ഒരു പ്രൈം മിനിസ്റ്റർ ഓഫീസ് കേന്ദ്ര പിന്നെ കേന്ദ്രമായി കൊണ്ട് ഒരു കമ്മിറ്റി രൂപപ്പെടുത്തുകയും ആ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും ആ റിപ്പോർട്ടിൽ ഒരു സമുദായം എഴുപത്തഞ്ച് വർഷം ആകുന്ന ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴും പുറകിലാണ്, ഏറ്റവും പുറകിലാണ്, അത് കേരളത്തിൽ മാത്രമാണ് ഡിഫറൻ്റ് ആയ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് എന്ന് പറയുകയും ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു സമൂഹം നിരായുധരാണ്, നിരാലംബരാണ്, പിന്നോക്കമാണ്, സാമ്പത്തികമായി പിന്നോക്കമാണ്. എന്നാൽ അവരാണ് ഈ രാജ്യത്തിന് ഏറ്റവും വലിയ ശത്രുക്കൾ. അവരെ ഒറ്റപ്പെടുത്തുക, അവരെ നാട് കടത്തുക എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യത്തിന്റെ കാലത്താണ് നമ്മൾ ഈ രാഷ്ട്രീയം കാണുന്നത്. ദുർബലരായ, കയ്യിലായുധമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, ജീവിക്കാൻ പാടുപെടുന്ന അങ്ങനെയുള്ളൊരു മനുഷ്യരുടെ വീടുകൾ ബുൾഡോസർ വെച്ച് തകർക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യർക്ക് കോടതി അന്യായമായി കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്ത അവരെ മോചിപ്പിക്കാൻ ആളില്ലാതിരിക്കുക. കേരളം വളരെ ഡിഫറൻ്റ് ആണ്. മുസ്ലിം ലീഗിന്റെ അതുപോലെ തന്നെ യു ഡി എഫിന്റെ ഒക്കെ ഒരു രാഷ്ട്രീയ സാന്നിധ്യം കൊണ്ട് നമുക്ക് വളരെ വ്യത്യസ്തമായ ഒരു അന്തരീക്ഷമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ മനുഷ്യരുടെ വിദ്യാഭ്യാസ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെ ഭാഗമായി ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്രത്തിലൊരു ഓഫീസ് രൂപപ്പെടുത്തിയത്.
ആ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് വരും കാലത്ത് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ ഗ്രാമങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ട് മനുഷ്യരെ സംഘടിപ്പിച്ച് അവരുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ മാറ്റം വരുത്താൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുകയാണ്.